ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery മേഖലയിലെ പച്ചക്കറിത്തോട്ടങ്ങളിൽ വില്ലനായി കായീച്ചകൾ. പ്രതിരോധം തീർത്ത് കർഷകരും.
പച്ചക്കറി വിളകൾ നശിപ്പിക്കുന്ന കായീച്ചകൾ കർഷകരുടെ പേടി സ്വപ്നമാണ്. വിളഞ്ഞ പച്ചക്കറികളിൽ ഈച്ചകൾ വന്ന് കടിക്കുന്നതോടെ പച്ചക്കറികൾ ഒന്നാകെ നശിക്കുന്ന സ്ഥിതിയുണ്ട്. മേഖലയിൽ ഈച്ചകളുടെ സാന്നിധ്യം കൂടിയതോടെ കൃഷിയിടങ്ങളിൽ ഈച്ചക്കെണിയൊരുക്കി പ്രതിരോധിക്കുകയാണ് കർഷകർ. പ്രത്യേകം തയ്യാറാക്കിയ പ്ലാസ്റ്റിക് ബോക്സിന് നടുവിൽ ഈച്ചകളെ ആകർഷിക്കാനുള്ള ചെറിയ രാസപദാർത്ഥം വെച്ചാണ് കെണിയൊരുക്കുന്നത്. ഇതിൽ നിന്നുള്ള ഗന്ധത്തിൽ ആകൃഷ്ടരായി ഈച്ചകൾക്ക് പിന്നീട് കെണി വിട്ടുപോകാനാകില്ല. ഒരേക്കറിൽ ഒന്നോ രണ്ടോ കെണിയൊരുക്കും. രാസമരുന്ന് തളിക്കാത്ത വിഷരഹിത പച്ചക്കറികളിലാണ് കായീച്ചകളുടെ ശല്യം കൂടുതലുണ്ടാവുക എന്ന് കർഷകർ പറയുന്നു. മരുന്ന് തളിക്കാത്തതുകൊണ്ടാണ് ഈച്ചക്കെണി ഒരുക്കേണ്ടി വരുന്നത് എന്നും കർഷകർ വ്യക്തമാക്കി.
വിഷം അടിക്കാണ്ടൊക്കെ ഈച്ച കെണിയിലാക്കിയിട്ട് നമ്മൾ കെണിയിൽ പെടുത്തിയിട്ടുണ്ട്. കാരണം പിന്നെ മരുന്നടിയൊക്കെ കുറവാണ്.
കായ്ച്ച കായ്ച്ച.
രാസവളം അതൊന്നും ഉപയോഗിക്കാറില്ല, മരുന്ന് അതൊന്നും ഉപയോഗിക്കാറില്ല. ഞങ്ങൾ എല്ലാ കൊല്ലവും കൃഷി ചെയ്യാറുള്ളതാണ്. പക്ഷേ ഈ കൊല്ലം എല്ലാ കൂട്ടവും ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. അത് എല്ലാ കൃഷി മറ്റേ wadakkanchery ആരുമൂണ്ടത്തിൽ കൂടെ കൃഷിഭവനിലൊക്കെ കൊടുത്തു, ഓട്ടുപാറ എല്ലാ തണി എല്ലാ കടകളിലും കൊടുത്തു. ലാസ്റ്റ് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകണം.
V C V news, Vadakkanchery.